ഈ മാനുഷികത ദൗർബല്യമാണെന്നുള്ള Krishna ൻ്റെ ഉപദേശം,
അല്ല, മാനുഷികത എന്ന് പറയരുത്, പൂർണ്ണമായ മാനുഷികത. ഇത് അപൂർണമായ മാനുഷികതയാണ്.
ദൗർബല്യമാണെന്നുള്ള Krishna ൻ്റെ ഉപദേശം ഈ കുരുക്ഷേത്രഭൂമിയിലെ Arjuna ന് മാത്രമാണോ, അതോ ജീവിത സമരത്തിൽ വ്യാപൃതരായ സാധാരണ വ്യക്തികൾക്കും ബാധകമാണോ?
ധർമ്മം അനുഷ്ഠിക്കുമ്പോഴാണ് എല്ലാവർക്കും ഉള്ളതാണത്. അതല്ല ഞാൻ ഉദാഹരണം പറഞ്ഞത്. ഇപ്പോൾ ചില നമ്മുടെ നാട്ടിൻ പുറത്തും എല്ലാം നമ്മുടെ പരിചയബന്ധത്തിൽ കാണും, ചോദിച്ചാൽ തരും.
ആശ്രിത വാത്സല്യം,
ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ആശ്രിത വാത്സല്യമൊന്നുമല്ല, ആശ്രിത വാത്സല്യം ചീത്ത വാക്കാണ്. ഇടശ്ശേരി, മഹാകവി ഇടശ്ശേരി, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി, കോഴിക്കോട്ട് മെഡിക്കൽ കോളേജിൽ മറ്റോ കൊണ്ടുപോകുന്നതിന് വേണ്ടി ആരോടോ, അദ്ദേഹം വക്കീൽ ഉടമസ്ഥനായിരുന്നല്ലോ, അദ്ദേഹം 20 രൂപ കടം വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. അപ്പോഴാണ് വഴിക്ക് വെച്ച്, അയ്യോ ഗോവിന്ദനായരെ കാത്തു നിൽക്കുകയായിരുന്നു, എന്താ അത്, ഒരു പൈസ വേണ്ടിയിരുന്നു ആണോ, ആ എടുത്തു കൊടുത്തു. ആ 20 രൂപ എടുത്ത് അദ്ദേഹം ആ ചോദിച്ചയാളിന് കൊടുത്തു. എന്ത് ചെയ്യും? എന്നിട്ട് വീട്ടിൽ വന്നത് അടിക്കുകയും കൊടുത്തിരിക്കുകയാണ്. ഭാര്യയെ ഇനിയിപ്പോൾ ആശുപത്രി കൊണ്ടുപോകാൻ നിവൃത്തിയില്ല, പിന്നെ രണ്ടാമത് പൈസ ഉണ്ടാക്കണം അതിന്. അതൊരു മാനുഷികതയാണ്.
അത്ര ഉദാത്തമായ മാനുഷികത പുലർത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ അദൃശ്യമായ ഹസ്തങ്ങൾ അദ്ദേഹത്തിൻ്റെ സഹായത്തിനെത്തില്ലേ ആപൽഘട്ടങ്ങളിൽ?
എത്തേണ്ടതാണ്, എത്തണമെന്നുമില്ല. എന്താണ്? മനുഷ്യൻ്റെ ജീവിതം അവൻ്റെ അപ്പോഴത്തെ കർമ്മങ്ങളെ ആസ്പദമാക്കി മാത്രമല്ല ഇരിക്കുന്നത്. അതാണ് കാരണം. അവൻ ഒരു ഈ നമ്മുടെ വർത്തമാനകാലത്തിൽ കാണുന്ന ഈ ജന്മത്തിൽ കാണുന്ന ഒറ്റപ്പെട്ട അസ്തിത്വമല്ല, അതൊരു അസ്തിത്വങ്ങളുടെ പരമ്പരയായിരിക്കും ഒരു മനുഷ്യൻ്റേത്, അസ്തിത്വങ്ങളുടെ തുടർച്ചയായിരിക്കും. അതുകൊണ്ട് ആ അസ്തിത്വങ്ങളുടെ പൂർവിക പാരമ്പര്യത്തിൽ അവൻ സംഭരിച്ചു വച്ചിരുന്ന ചിലത് അവൻ്റെ വർത്തമാനകാല ജന്മത്തിൽ അനുഭവത്തിൽ വരും. അതിന് പറയുന്ന പേര് സഞ്ചിത കർമ്മം എന്നാണ്. അപ്പോൾ ആ സഞ്ചിത കർമ്മത്തിൻ്റെ പ്രഭാവം കൊണ്ട് അപ്പോൾ ചെയ്ത പ്രവൃത്തിയുടെ സത്ഫലം അനുഭവിച്ചു എന്ന് വരില്ല. ഈ സഞ്ചിത കർമ്മത്തിൻ്റെ സ്വാധീനം മനുഷ്യൻ്റെ വർത്തമാനകാല ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ടാണ് സാധിക്കാതെ വരുന്നത്. പക്ഷേ അതിന് പിന്നീട് പ്രയോജനം കിട്ടും എന്നാണ് നമ്മുടെ സംസ്കാരം പറയുന്നത്, അല്ലെങ്കിൽ ദർശനം പറയുന്നത്. എന്താണത്? ആഗാമി കർമ്മം എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അപ്പോൾ അതിലതിൻ്റെ ഗുണം കിട്ടും. അങ്ങനെയാണ് അതിനെക്കുറിച്ച് ദാർശനികമായി വ്യവഹരിച്ചു പോരുന്നത്. അപ്പോൾ Arjuna ൻ്റേത് ഈ ദൗർബല്യം Arjuna നിൽ കിടക്കുന്നത് കൊണ്ട്, അത് അറിയാവുന്നത് കൊണ്ടുമാണ് Krishna അതിന് വിഷാദം എന്ന് പേരിട്ടത്. എന്നാൽ പിന്നെ വിഷാദം എന്ന് പേരിട്ടാൽ പോരെ, എന്താ വിഷാദ യോഗം എന്ന് പേരിട്ടത്? വിഷാദത്തെ ജ്ഞാനോപാധിയാക്കി മാറ്റി പിന്നീട്. അപ്പോൾ വിഷാദം ജ്ഞാനോപാധിയായി മാറിയതുകൊണ്ട് അതിന് വിഷാദയോഗം, വിഷാദയോഗം എന്ന് പേര്. അതാണ് എല്ലായിടത്തും ഈ അതിൻ്റെ പേരിട്ടതിൻ്റെ അവസാനം യോഗം യോഗം എന്ന് കാണുന്നതാണ്. അതിനെ ജ്ഞാനോപായമാക്കി മാറ്റി, അതുകൊണ്ടാണ് അതിന് വിഷാദ യോഗം എന്ന് പേരിട്ടത്. അപ്പോൾ Arjuna നോട് നുണ പറയാൻ പറഞ്ഞപ്പോൾ Arjuna അതിന് വിസമ്മതിച്ചു. അതെങ്ങനെ വന്നതാണ്? അത് ഈ ആധ്യാത്മിക നേട്ടത്തിൻ്റെ ഫലമായി വന്നതാണ്. ഈ തീർത്ഥാടനങ്ങളിലൂടെ അദ്ദേഹം നേടിയെടുത്ത ആധ്യാത്മികമായ ഉയർച്ചയിൽ നിന്ന് വന്നതാണ്. ആധ്യാത്മികമായ ഉയർച്ചയും സ്ത്രീ പുരുഷ ബന്ധവും തമ്മിൽ പൊരുത്തക്കേടൊന്നുമില്ല. ഇപ്പോൾ ആ കാര്യം സാമാന്യം വ്യക്തമായിട്ടുണ്ടാവും.
ഏതെങ്കിലും ഒരു തലത്തിൽ ഒരു തപോ വ്യക്തിത്വം Arjuna നിൽ ഉണ്ടായി വന്നിട്ടുണ്ടോ?
ഇല്ല, തപോ വ്യക്തിത്വത്തിന് ഇങ്ങനെ, അല്ലെങ്കിൽ തപസ്സുകളൊക്കെ ഇങ്ങനെ വീടുകളിൽ സന്ദർശിക്കുമ്പോൾ ഉടനെ പറയുക, മറിഞ്ഞു വീഴാൻ പോവുക, പിടിച്ചോ എന്ന് പറയുക എന്നൊക്കെയാണ് തപസ്സുകൾ പറയുന്നതെങ്കിൽ
അല്ല, ഈ ക്ഷത്രിയൻ്റെ ഇപ്പം തന്നെ ഞാൻ പോയി യുദ്ധം ചെയ്ത് കളയാന്നുള്ളൊരു വീര്യത്തിനപ്പുറമായിട്ട് ഒന്ന് ചിന്തിച്ചിട്ട് ചെയ്യാനുള്ള ഒരു ആധ്യാത്മിക മനോഭാവം.
ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊന്നും സമരസപ്പെടുത്താൻ സാധ്യമല്ലെന്നേ. ചിന്തിക്കുന്ന ആളിന് വിറവൽ വരുമോ? ഞാനിപ്പോൾ ഇരുന്ന് മഹാഭാരതത്തെക്കുറിച്ച് ചിന്തിക്കാൻ തന്നുകൊണ്ടാണ് ഞാൻ പറയുക, നിങ്ങൾ എന്നെ അടുത്ത് ആശുപത്രി കൊണ്ടുവരും, ഇയാൾക്ക് വേറെന്തോ പറ്റിയിട്ടുണ്ട്, പറയും, നിങ്ങളെല്ലാവരും കൂടി ഇത് നിർത്തിയിട്ട് എന്നെ അടുത്ത് ആശുപത്രി കൊണ്ടുപോകും. അപ്പോൾ മഹാഭാരതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരാൾ വിറയ്ക്കുന്നു. ക്ലാസ്സിൽ അധ്യാപകൻ പഠിപ്പിക്കാനുള്ള പാഠങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിറയ്ക്കുന്നു. പിന്നെ അസംബ്ലിയിലിരുന്ന് നമ്മുടെ സാമാജികന്മാർ രാജ്യത്തിൻ്റെ ഭാവിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരെല്ലാവരും കൂടി വിറയ്ക്കുക. 144 എത്ര പേരാണുള്ളത്? അത്ര ആൾ 140 അല്ലേ? ആ 140 ആളുകളും മന്ത്രിമാരൊക്കെ കൂടി ഇരുന്ന് വിറയ്ക്കുക.
ഭീതിയാണ്, ഭീതിയാണ് അംഗീകരിക്കാം.
അപ്പോൾ എന്തോ അവിടെ വല്ല വിഷവായുവോ വല്ലതും ഉണ്ടായിട്ടുണ്ടാവും എന്ന് വിചാരിച്ച ഉടനെ ഡോക്ടർമാരെല്ലാവരെയും വിളിച്ചു വരുത്തും. പിന്നെ അവരൊക്കെ വീഴാൻ പോവുക. ഇതൊന്നും ചിന്തയുടെ ലക്ഷണങ്ങളല്ല അദ്ദേഹത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ദയയുടെ ലക്ഷണങ്ങളുമല്ല, കാരുണ്യത്തിൻ്റെ ലക്ഷണങ്ങളുമല്ല അദ്ദേഹത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രത്യക്ഷപ്പെട്ടത് മുഴുവനും പേടിയുടെ ലക്ഷണങ്ങളാണ്, ഭീതനായതിൻ്റെ ലക്ഷണങ്ങളാണ് പ്രത്യക്ഷപ്പെട്ടത്. ത്വക്ചൈവ പരിദഹ്യതേ, മേത്തേക്ക് മുഴുവനും ചൂട് ചാരം കോരിയിട്ടതുപോലെ തോന്നുന്നു എന്നാണ്. ഇപ്പോൾ ചൂട് ചാരം കോരിയിടാൻ നിവൃത്തിയില്ല. എന്താണ് കാരണം? വിറക് കത്തിക്കാത്തതുകൊണ്ട് ചാരം ഉണ്ടാകില്ല.
അടുപ്പില്ല. ഞാൻ ചോദ്യം അതല്ലായിരുന്നു,
പൊള്ളുന്നത് പോലെ തോന്നുന്നു.
ഈ അല്ല, രണ്ടാമത്തെ ചോദ്യം Arjuna ൻ്റെ തീർത്ഥയാത്രയുടെ പശ്ചാത്തലത്തിൽ ചോദിക്കുന്നത്.
ചോദ്യം അത് തന്നെയായിരുന്നു. രണ്ടാമത്തെ ചോദ്യം. ആ ആ ആ
ഈ തീർത്ഥയാത്രകൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പലപ്പോഴും കാണാം.
ആ ആ
ഈ രാജാക്കന്മാരും സന്യാസിമാരും എല്ലാവരും തീർത്ഥയാത്രകൾ നടത്തുന്നുണ്ട്.
ആ ആ ആ
ഈ തീർത്ഥയാത്രയ്ക്ക് നമ്മുടെ സംസ്കാരത്തിലുള്ളൊരു മഹത്വം എന്താ, പ്രാധാന്യം എന്താ?
അവിടെ മുനിവാടങ്ങളിൽ, ഇപ്പോൾ അഗസ്ത്യവാടത്തിൽ Arjuna പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആധ്യാത്മിക പ്രഭാഷണങ്ങൾ കേൾക്കാം, ഇതിനു മുമ്പ് അറിഞ്ഞിട്ടില്ലാത്ത വിദ്യകൾ അവിടെ നിന്നറിയാം, അനുഗ്രഹിക്കാൻ കെൽപ്പുള്ള ഋഷീശ്വരന്മാരെ കണ്ട് വണങ്ങാം. പിന്നെ ഈ പോകുന്ന ഒരു തീർത്ഥകേന്ദ്രത്തിൽ നിന്ന് മറ്റൊരു തീർത്ഥകേന്ദ്രത്തിലേക്ക് വാണം പോലെ പോവുകയല്ല, ഹെലികോപ്റ്ററിൽ പോകുന്നത് പോലെ പോവുകയല്ല. ധാരാളം ആളുകളുമായി സമ്പർക്കമുണ്ട്, ബഹുജന സമ്പർക്കം, അത് കിട്ടും. ഗാന്ധിയോട് തിലകൻ പറഞ്ഞു, നിങ്ങൾ നടന്നിട്ട് നമ്മുടെ നാട്ടുകാരുടെ ജീവിതമൊക്കെ ഒന്ന് കാണുക എന്ന് പറഞ്ഞു. നാട്ടുകാരുടെ ജീവിതം കണ്ടു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഈ തോർത്ത് കൊടുത്തുകൊണ്ട് നടക്കാൻ തുടങ്ങിയത്. നമ്മുടെ കൃഷിവലന്മാരെല്ലാം ആ തോർത്തു അല്ലെങ്കിൽ അതുപോലെയുള്ള ചെറിയ വസ്ത്രമാണ് ധരിക്കുന്നത്. കോട്ടും ടൈയും ഒക്കെ കെട്ടി നടന്നിരുന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ബാരിസ്റ്റർ, അതിനുശേഷമാണ് നമ്മുടെ സാധാരണ ഒരു ഗ്രാമത്തിലെ ഗൃഹസ്ഥൻ്റെ ഒരു കൃഷിവലൻ്റെ വസ്ത്രധാരണം മതി എനിക്കെന്ന് തീരുമാനിച്ചത്. അതാണ് യഥാർത്ഥ ഇന്ത്യക്കാരൻ, മറ്റേത് ബ്രിട്ടീഷുകാരനാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി.
ഇതായിരുന്നു എൻ്റെ ചോദ്യം.
ആ
അതായത് ഈ തീർത്ഥാടനത്തിന്, Arjuna ൻ്റെ തീർത്ഥാടനത്തിന് ഈ ജനങ്ങളെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ജനങ്ങളുമായി കൂടുതൽ ഇടപഴകുക എന്നുള്ള ഒരു രാജനൈതിക അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഉണ്ടായിരുന്നു.
കാരണം ഈ സമകാലിക രാഷ്ട്രീയത്തിലെ രഥയാത്രകളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് അത് ചോദിക്കുന്നത്.
ആ ആ ഈ ജനസമ്പർക്കമുണ്ട് ഇതിനകത്ത്. ഇതിനാണ് തീർത്ഥയാത്ര പോകുന്നതിൻ്റെ പ്രധാന സംഗതി. ഇതാണ്. പലതരത്തിലുള്ള ആളുകളുമായിട്ടും ആളുകളുടെ നാനാതരത്തിലുള്ള ജീവിതവുമായിട്ടും അവരുടെ ഭക്ഷണ രീതികളുമായിട്ടും അവരുടെ വസ്ത്രധാരണ രീതികളുമായിട്ടും അവർക്ക് എന്തെന്തൊക്കെയാണ് ഗ്രാമത്തിൽ ആവശ്യം എന്നറിയുന്നതിനും ഈ തീർത്ഥയാത്ര ഉപകരിക്കും. ആധ്യാത്മികമായ ഉയർച്ച മാത്രമല്ല, വിവേകാനന്ദൻ ഇന്ത്യ മുഴുവനും പര്യടനം ചെയ്തു. അപ്പോഴാണ് ഇന്ത്യയുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലായത്. ഗാന്ധി ഇന്ത്യ മുഴുവനും നേരത്തെ സൂചിപ്പിച്ച പോലെ പര്യടനം ചെയ്തു. അപ്പോഴാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിത രീതി എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. എന്ത് തരത്തിലായാൽ ഇവരെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ആകർഷിക്കാൻ സാധിക്കും. അപ്പോഴാണ് ആളുകൾ നോക്കിയപ്പോൾ ഒരു ദരിദ്രൻ്റെ വേഷത്തിൽ ഒരാൾ വന്ന് നിൽക്കുന്നു. അപ്പോൾ അവർക്ക് തോന്നി, ഇവൻ കൊള്ളാം, ഇവൻ നമുക്ക് പറ്റിയവനാണ്, അവൻ സത്യമേ പറയൂ എന്ന് പറയുന്നു, അവൻ സത്യം തന്നെ പറയാനാണ് സാധ്യത. കാരണം അവന് ആവശ്യങ്ങൾ കുറഞ്ഞിരിക്കുന്നു. ഒരു സാധാരണ കുടുംബത്തിലെ ഒരു സാധാരണ മനുഷ്യൻ്റെ ആവശ്യം മാത്രമേ ഗാന്ധിജിക്കുള്ളൂ യഥാർത്ഥത്തിൽ. നേരത്തെ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ചിലവുകൾ കൂടിയിട്ടുണ്ടാവാം. അത് പിന്നീട് ആ സംഘടനയുടെ തീരുമാനങ്ങളിൽ പെടുന്നതാണ്, അദ്ദേഹത്തിൻ്റേതല്ല. അപ്പോൾ ഈ രാജാവിനോട് ജനങ്ങൾക്ക് സവിശേഷമായ ഒരു താല്പര്യം വരും. ആ രാജകുടുംബത്തിലെ മൂന്നാമൻ ഞങ്ങളെയൊക്കെ കാണാൻ വന്നിരിക്കുന്നു, ഞാൻ ക്ഷേത്രത്തിൽ വന്നു. രാജാവ് ക്ഷേത്രത്തിൽ ചെന്നാൽ അങ്ങനെയല്ലേ? ഇപ്പോൾ മന്ത്രി ക്ഷേത്രം ഉദ്ഘാടനം, ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഉദ്ഘാടനം ചെയ്യുന്ന ജനങ്ങൾക്ക് സന്തോഷമല്ലേ? പാലം ഉദ്ഘാടനം ചെയ്താൽ, ഉത്സവത്തിലെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി വന്നു, നാട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് സന്തോഷമാണ്, നമ്മുടെ മുഖ്യമന്ത്രി വന്നല്ലോ എന്നുള്ള സന്തോഷമാണ്. ചിലപ്പോൾ ചില ഭേദഗതികളൊക്കെ ഉണ്ടാവും, രാഷ്ട്രീയമായ ഭേദഗതികൾ ഉണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. അന്നതില്ല. അപ്പോൾ എപ്പോഴും ഒരു ഭരണാധികാരിയോ ഭരണാധികാരവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയോ ഒരു സ്ഥലം സന്ദർശിച്ചാൽ അത് ജനങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അത് ഞാൻ ടോൾസ്റ്റോയുടെ കാര്യം സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞു. ടോൾസ്റ്റോയി ചെന്നപ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരുന്നു. ഇങ്ങനെ ഒരു സന്തോഷം തൻ്റെ തോട്ടത്തിലെ തൊഴിലാളികൾക്കും അവിടെ കുടുംബമായിട്ട് ജീവിക്കുന്നവർക്കും ഉണ്ടാകുമെന്ന് ഇദ്ദേഹത്തിന് അതിനു മുമ്പ് ഭാവനയിൽ പോലും വിചാരിച്ചിട്ടില്ല അദ്ദേഹം. അപ്പോൾ തങ്ങളുടെ ഉടമസ്ഥൻ എന്ന് അവർ വിചാരിക്കുന്ന ഒരു വ്യക്തി അവരെ കാണാൻ ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ആനന്ദം അപൂർവമാണ്. അപ്പോൾ അവരുടെ ജീവിത രീതി മനസ്സിലാകും, അവരുടെ വസ്ത്രധാരണ രീതി മനസ്സിലാകും, എന്തെന്തൊക്കെയാണ് അവർക്ക് അത്യാവശ്യം വേണ്ടത് എന്ന് മനസ്സിലാകും. ഒരു കുടുംബത്തിൽ, ഇദ്ദേഹം രാജകുടുംബത്തിലാണല്ലോ താമസിക്കുന്നത്, ഒരു രാജകുടുംബത്തിലെ ആവശ്യമല്ല ഒരു സാധാരണ കൃഷിവലൻ്റെ കുടുംബത്തിലുള്ളത്. അപ്പോൾ ആ കൃഷിവലന്മാർ എന്തൊക്കെയാണ് പ്രധാനമായി ആഗ്രഹിക്കുന്നത് എന്നത് മനസ്സിലാകും അവരുടെ ജീവിത രീതിയിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും പട്ടണങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും നഗരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും വളരെയധികം ആളുകളുമായി സമ്പർക്കം പുലർത്തുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ആളുകളുടെ ജീവിത രീതി ഏത് തലത്തിലാണ് ഇനി ഭരണപരിഷ്കാരങ്ങൾ വരുത്തേണ്ടത് എന്നതിനെ സംബന്ധിക്കുന്ന പ്രത്യക്ഷമായ പ്രായോഗികമായ ഒരു രാജനൈതിക ജ്ഞാനം കിട്ടും എന്നത് വസ്തുതയാണ്. രാമനും ഇതേറെക്കുറെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹവും ഇന്ത്യ മുഴുവനും വേറൊരു തരത്തിൽ സഞ്ചരിച്ചു. കാട്ടിലേക്ക് അയച്ചപ്പോഴും പിന്നെ അദ്ദേഹം കൂടുതലും കാട്ടിൽ തന്നെ ഇരുന്ന് കളഞ്ഞതുകൊണ്ട് സഞ്ചരിക്കാൻ നിവൃത്തിയില്ല അദ്ദേഹത്തിന്. ഇതാണ് ശിക്ഷിച്ച് വിട്ടിരിക്കുന്നത്. ശിക്ഷിച്ച് വിട്ടിരിക്കുന്നതാണതേ. ദണ്ഡകാരണ്യം അന്ന് ആതതായികളെ കൊണ്ടുപോയി തള്ളിക്കളയുന്ന അതിഘോരമായ ഹിംസ്ര ജന്തുക്കൾ നിറഞ്ഞ കാടായിരുന്നു. അല്ലാതെ വെറുതെ കാട് കാണാൻ പോകുന്ന ആളുകൾ കാണുന്ന സ്ഥലമല്ല അത്. ഘോരമായ ആരണ്യം, ഘോരമായ കാന്താരം, ഹിംസ്ര ജന്തുക്കൾ നിറഞ്ഞ ശാർദൂല സിംഹ തക്ഷു തരക്ഷു സങ്കുലമായ കൊടും കാടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇതുപോലെ സഞ്ചരിക്കാൻ നിവൃത്തിയില്ല. ആധ്യാത്മികമായ ജ്ഞാനവും അതോടൊപ്പം തന്നെ ഭൗതികമായ ജ്ഞാനവും ജനങ്ങളുടെ ജീവിത രീതിയെക്കുറിച്ചുള്ള ഒരു അവബോധവും അദ്ദേഹത്തിന് സിദ്ധിച്ചിരുന്നു. ഈ ആധ്യാത്മികമായ ഔന്നത്യം അദ്ദേഹത്തിൽ ഉദിച്ചു നിന്നിരുന്നത് കൊണ്ടാണ് നുണ പറയാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു. അങ്ങനെ പൂർണ്ണമായും ഒഴിഞ്ഞപ്പോഴാണ് ശ്രീകൃഷ്ണൻ രണ്ടാമത്തെ ആളെ പിടിച്ചത്. ശ്രീകൃഷ്ണൻ പറഞ്ഞാൽ ഒരു കാര്യത്തിൽ നിന്നും Arjuna ഒഴിഞ്ഞിട്ടില്ല. ധർമ്മപുത്രനെ പിടിച്ചപ്പോഴും അദ്ദേഹവും അതിന് തൽപരനായിരുന്നില്ല. പക്ഷേ ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതൊക്കെ നമ്മളിനി കൂടുതൽ വിശദീകരിക്കും. എങ്ങനെയാണ് അശ്വത്ഥാമാവ് എന്ന ആന മരിച്ചു എന്ന് പറഞ്ഞിട്ട് അത് ഭീമൻ എന്ന് ഭീഷ്മരുടെ രഥത്തിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ഒച്ചത്തിൽ വിളിച്ചു കൂവി.
അതെ.
ദ്രോണരത് വകവച്ചില്ല. കാരണം അശ്വത്ഥാമാവ് അങ്ങനെ മരിക്കില്ലെന്ന് ദ്രോണർക്കറിയാം. പിന്നെയും ഇങ്ങനെ ആളുകൾ ഒരുത്തനോട് നുണ പറഞ്ഞാൽ പിന്നെ എന്ത് പറ്റും? നമ്മുടെ ഗീബൽസിൻ്റെ തന്ത്രം ആണത്. പറഞ്ഞാൽ പിന്നീട് അത് പ്രചരിച്ച് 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 പിന്നീട് എല്ലാവരും അത് തമ്മിൽ സംസാരമാകും. അപ്പോൾ ആ അടുത്ത് നിൽക്കുന്ന വലയത്തിന് പുറത്തുള്ള ജനവലയങ്ങൾ അത് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കും. അപ്പോൾ ഒരിളക്കം തട്ടി. എന്തുകൊണ്ടാണ് ഇളക്കം തട്ടിയത്? ഈ പുത്രപ്രിയത്വം കൊണ്ടാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് പൂർണ്ണമായി അറിയാവുന്നതാണ് ഈ അശ്വത്ഥാമാവിനെ കൊല്ലാൻ സാധിക്കില്ല. ഇതാണ് കാരണം. അദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ തലയിലൊരു ചൂടാമണി ഉണ്ടായിരുന്നു, ഒരു രത്നം. ആ രത്നം തലേന്ന് പോകുന്നവരെ അദ്ദേഹത്തിനെ കൊല്ലാനൊക്കില്ല. ആ രത്നം അങ്ങനെ പ്രത്യക്ഷവുമല്ല. അത് ദ്രോണർക്കറിയാം. എന്നിട്ടും എന്താണ്, പുത്രനോട് പ്രിയം വന്നപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ അമർത്യതയെക്കുറിച്ചുള്ള സുനിശ്ചിതത്വം ഇളകിപ്പോയി. അതാണ് സ്നേഹത്തിൻ്റെ കുഴപ്പം. സ്നേഹത്തെക്കുറിച്ച് തർക്കിച്ചില്ലേ? ആ സ്നേഹത്തിൻ്റെ കുഴപ്പമാണത്. അപ്പോൾ സ്നേഹം വന്നപ്പോൾ ചഞ്ചലമായി പോയി ഹൃദയം. സ്നേഹം ദുർബലമാണ്. സ്നേഹം ഒരു അതിവൈകാരികതയാണ്. സ്നേഹം ഒരു വികാരലോലതയാണ്. അതൊരു ഓവർ സെൻസിറ്റിവിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തനിക്ക് സുനിശ്ചിതമായിരുന്ന ഒരു സംഗതിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അനിശ്ചിതത്വമുണ്ടായി. ഇനി എങ്ങാനും അങ്ങനെ മരിച്ചു പോയോ എന്ന് വിചാരിച്ചു അദ്ദേഹം. അങ്ങനെ വിചാരിക്കാൻ പാടില്ല, പ്രത്യേകിച്ചും ആചാര്യൻ, പ്രത്യേകിച്ചും ഇത്തരം കാര്യങ്ങളിൽ സുനിശ്ചിതത്വമുള്ളയാൾ. പക്ഷെ അദ്ദേഹം വിചാരിച്ചു. അപ്പോൾ പിന്നെ സത്യം മാത്രം പറയുന്ന ഒരാളിനോട് ഇത് ചോദിച്ചു കളയാം എന്ന് വിചാരിച്ച് അദ്ദേഹം തേരാളിയോട് പറഞ്ഞു, യുധിഷ്ഠിരൻ ഈ യുദ്ധക്കളത്തിൽ എവിടെയെങ്കിലും നിൽപ്പുണ്ടോ എന്ന് നോക്ക്. അങ്ങനെ യുധിഷ്ഠിരൻ്റെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അശ്വത്ഥാമാവിന് എന്ത് പറ്റി യുധിഷ്ഠിര? അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ കുഞ്ചരൻ എന്നുള്ളത്, ആന എന്നുള്ളത് ഭീമൻ ഗത കൊണ്ട് ഒരു ആനയെ തല്ലി കൊന്നു കൊടുത്തു ഇദ്ദേഹത്തിന് നുണ പറയാൻ പാകത്തിൽ. അപ്പോൾ നുണ പറഞ്ഞുമില്ല, പക്ഷേ നേര് പറഞ്ഞതുമില്ല. ഒരാന ചത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആന എന്നുള്ളത് ചുണ്ടുകൊണ്ട് ഉച്ചരിക്കുക മാത്രമേ ചെയ്തുള്ളൂ, ശബ്ദം പുറത്തേക്ക് വന്നില്ല. അപ്പോഴാണ് ആയുധം താഴത്ത് വെച്ചത്. അപ്പോൾ ഈ നുണ പറയാൻ ഇദ്ദേഹം വിസമ്മതിച്ചു. ഈ വിസമ്മതിച്ചത് ഈ തീർത്ഥാടന വേളയിൽ അദ്ദേഹത്തിന് കിട്ടിയ ജനപരിചയം കൊണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയ ആധ്യാത്മികമായ ഉന്നമനം കൊണ്ടുമായിരുന്നു. Krishna സത്യഭാമയോട് പറഞ്ഞു, ഇതാ ഇങ്ങനെ Arjuna വന്ന് പ്രഭാസ തീർത്ഥത്തിലെ ആൽത്തറയിൽ ഇരിക്കുന്നു.
ബ്രാഹ്മണർ സുഭദ്രയെക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹത്തിന് ചെറിയ ഒരു മാനസികമായ ചാഞ്ചല്യവുമുണ്ട്. എന്ന് കൂട്ടിക്കൊണ്ടുവരാം. നമുക്കാണെങ്കിൽ രൈതവകത്തിൽ വലിയ മഹോത്സവം വരാൻ പോവുകയാണല്ലോ, അവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാം. ചേട്ടനറിഞ്ഞാൽ കുഴപ്പമാണ്, Arjuna വരുന്നതിനല്ല കുഴപ്പം, ഈ വിവാഹം നടത്തി കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടൊരു അത് തന്ത്രപരമായിട്ട് മാത്രമേ നടക്കാൻ പറ്റൂ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വാത്സല്യം നിറഞ്ഞ ശിഷ്യനാണ് ദുര്യോധനൻ. ദുര്യോധനൻ്റെ മകന് കൊടുക്കാമെന്ന് ദുര്യോധനൻ ചോദിക്കുകയും അങ്ങനെ കൊടുക്കാമെന്നും പറഞ്ഞുറപ്പിച്ച് വച്ചിരിക്കുകയാണ്. ദേവകിയുടെ പുത്രിയല്ല സുഭദ്ര. അപ്പോൾ ഒരു വൈമാത്രേയ സഹോദരിയാണ്, അമ്മ വേറെയാണ്, അച്ഛനൊന്നാണ്. രോഹിണിയിൽ ഉണ്ടായ പുത്രിയാണ് സുഭദ്ര. അങ്ങനെ കൊടുക്കാമെന്ന് ഇദ്ദേഹം ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ രോഹിണിയിൽ നിന്ന് തന്നെയാണ് ഇടയ്ക്ക് വെച്ച് ബലരാമനും ജനിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി അധികാരം കൂടുതൽ അക്കാര്യത്തിൽ ആർക്കുണ്ട്? ബലരാമനുണ്ട്. ഇതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് Krishna ഒന്ന് പിൻവാങ്ങി നിൽക്കുന്നത്. അപ്പോൾ അത് ഇദ്ദേഹത്തിന് കൊടുത്തേ തീരൂ. ദുര്യോധനൻ ചോദിക്കുകയും ഇദ്ദേഹം കൊടുക്കാമെന്ന്, വധൂകരിച്ച് കൊടുക്കാമെന്ന്, ലക്ഷ്മണന് വേണ്ടി വധൂകരിച്ച് കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കലക്കണം. അതിനുള്ള പദ്ധതികളാണ് Krishna ആസൂത്രണം ചെയ്യുന്നത്. അങ്ങനെ Krishna വന്ന് Arjuna നെ ഈ ഉത്സവത്തിന് ക്ഷണിച്ചു. രൈവതക പർവ്വതത്തിൽ വെച്ച് നടക്കുന്ന, അവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന ഉത്സവത്തിലേക്ക് ക്ഷണിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ പാർപ്പിച്ചു. അവിടുത്തെ ഒരു അതിഥികൾക്ക് താമസിക്കാനുള്ള അതിഥി മന്ദിരത്തിൽ പാർപ്പിച്ചു. അതിഥി മന്ദിരമൊന്നും അടുത്ത കാലത്തായിട്ടുണ്ടായ പ്രതിഭാസമൊന്നുമല്ല. അങ്ങനെ താമസിപ്പിച്ചു. അത് കഴിഞ്ഞ് അവിടെ ഉത്സവം ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ഉത്സവത്തിന് പ്രമാണപ്പെട്ട യാദവ സ്ത്രീകളൊക്കെ വരും. അങ്ങനെ സത്യഭാമയോടും രുക്മിണിയോടും ദേവകിയോടും രോഹിണിയോടും രേവതിയോടും, രേവതി ആരാണ്?
ബലഭദ്രന്റെ ഭാര്യ.
ബലഭദ്രൻ്റെ ബലരാമൻ്റെ ഭാര്യയാണ് രേവതി. ഇങ്ങനെ യാദവത്തിലെ കുലസ്ത്രീകളോടുകൂടി സുഭദ്രയും വന്നു. സുഭദ്ര വന്നതോടുകൂടി Arjuna ൻ്റെ കണ്ണു മുഴുവനും സുഭദ്രയുടെ മുഖത്താണ്. ഇടയ്ക്ക് Krishna പറഞ്ഞിടോ, താൻ വേറെ വല്ലയിടത്തും കൂടി ഇടയ്ക്കിടയ്ക്ക് നോക്ക്, കണ്ണൊരിടത്ത് തന്നെ ഇങ്ങനെ നോക്കി നോക്കി കുറച്ച് പോകരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ലജ്ജയോടുകൂടി കൂടി Arjuna ഒന്ന് ചിരിക്കും. ഇങ്ങനെ ആ ഉത്സവ അനന്തരം Arjuna നോട് പറഞ്ഞു, താൻ വിചാരിക്കുന്ന കാര്യം സാധാരണഗതിയിൽ നടക്കില്ല. അതെന്താ? അത് എനിക്ക് അവകാശപ്പെട്ടതല്ലേ, സുഭദ്രയെ വിവാഹം കഴിക്കാൻ എനിക്ക് അവകാശമുണ്ടല്ലോ, മുറപ്രകാരമുള്ള അവകാശമുണ്ടല്ലോ, മുറപ്രകാരമുള്ള അവകാശമൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നു. പക്ഷേ ഇതിന് ബലരാമൻ സമ്മതിക്കുകയില്ല, ജ്യേഷ്ഠൻ സമ്മതിക്കുകയില്ല. ജ്യേഷ്ഠൻ ഇത് ലക്ഷ്മണനെ വിവാഹം കഴിച്ചു കൊടുക്കാനാണ് ഇരിക്കുന്നത്, വാക്കും പറഞ്ഞു പോയി. പിന്നെ തനിക്ക് അത്ര നിർബന്ധമാണെങ്കിൽ മറ്റൊരു സംഗതിയുണ്ട്. വീരന്മാർക്ക് വീര്യശുൽക്കകളായിട്ട് തരുണിമാരെ അവരുടെ സമ്മതത്തോടുകൂടി, സമ്മതം വേണം, അവരുടെ സമ്മതത്തോടുകൂടി തട്ടിക്കൊണ്ടു പോകാവുന്നതാണ്. അങ്ങനെയും ഒരു വിവാഹ രീതിയുണ്ട്. തനിക്ക് അത് അവലംബിക്കാം. പ്രത്യക്ഷത്തിൽ മുൻപന്തിയിൽ എന്നെ കാണുകയില്ല, ഞാൻ ഏറ്റവും പുറകിലായിരിക്കും, ഇതെല്ലാം താൻ ഒറ്റയ്ക്ക് ചെയ്തോളണം. അതിന് താനൊരു സംഗതി ചെയ്യുക, താൻ വലിയൊരു മുനിവേഷത്തിൽ വന്നിട്ട് നമ്മുടെ ദ്വാരകയുടെ പ്രവേശന കവാടത്തിലുള്ള ഗോപുര കവാടത്തിലുള്ള ആൽത്തറയിൽ വന്നിരിക്കുക, ചില കീർത്തനങ്ങളൊക്കെ ചൊല്ലി. ജ്യേഷ്ഠൻ അതിലേ വരുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ താൻ രക്ഷപ്പെട്ടു. അതെങ്ങനെ? സന്യാസിമാരെ അദ്ദേഹത്തിന് വലിയ ബഹുമാനമാണ്. അപ്പോൾ അദ്ദേഹം രാവിലെ പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയത്ത് താൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ ഒരു യുവ സന്യാസി ഇരിക്കുന്നു, അപ്പോൾ ഇങ്ങോട്ട് ക്ഷണിച്ചുകൊണ്ട് ദ്വാരകയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വരും, അതിഥിയായിട്ടിവിടെ ഇഷ്ടമുള്ളിടത്തോളം കാലം താമസിച്ചോളാൻ പറയും. അങ്ങനെ തനിക്ക് രക്ഷപ്പെടാൻ ഞാൻ നോക്കിയിട്ടൊരു നിവൃത്തി കാണുന്നുള്ളൂ. അങ്ങനെ പറഞ്ഞു. യാദവ പ്രമാണിമാരും ബലരാമനും കൂടി രാവിലെയുള്ള അമൃതയത്ത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ ദായിരിക്കുന്നു വളരെ മഹാനാണെന്ന് തോന്നുന്ന അതി തേജസ്വിയായ ഒരു താപസൻ, എല്ലാവരെയും ആകർഷിച്ചുകൊണ്ട്. അപ്പോൾ തന്നെ Arjuna ന് ചുറ്റും ആളുകൾ കൂടി അവരോട് ആധ്യാത്മിക പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ ഇത് കേട്ടുനിന്ന് അദ്ദേഹത്തിൻ്റെ വാഗ്മിത്വത്തിലും മുഖത്തെ അസാധാരണമായ തേജസ്സിലും തേജസ്സിൽ കത്തി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ തേജോ രൂപം കണ്ട് ആകർഷണനായി ചെന്ന് നമസ്കരിച്ചു. അപ്പോൾ പതുക്കെ കാലെന്ന് വലിച്ചു. എന്താണ് നമസ്കരിക്കാൻ പാടില്ലാത്ത ആളാണ് ഈ നമസ്കരിക്കുന്നത്. Arjunan പതുക്കെ കാലം കൊണ്ട് വലിച്ചു കളഞ്ഞു. അപ്പോൾ അതെന്ത് എന്നൊരു സംശയമുണ്ടായി. അപ്പോൾ ഇദ്ദേഹത്തെ ശുശ്രൂഷിച്ചിട്ട് തന്നെ പിന്നത്തെ കാര്യമെന്ന് വിചാരിച്ച് കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു, യാദവ പുരിയിലേക്ക്, ദ്വാരകയിലേക്ക് ക്ഷണിച്ചു. എന്നിട്ട് Krishna ൻ്റെ അടുത്ത് കൊണ്ടുവന്നു, ഇതാ മഹാനായ ഒരു യോഗി വന്നിരിക്കുന്നു. ഐറണി, അവിടെയും അതിമനോഹരമായ ഐറണിയുടെ പ്രയോഗം അവിടെ കാണാം. ആഹാ, മഹാനായ യോഗി തന്നെയാണോ? ചേട്ടൻ അങ്ങനെ അറിയാം മഹാനായ യോഗിയാണെന്ന്? കണ്ടാൽ അറിഞ്ഞുകൂടേടാ എന്ന് ചോദിച്ചു. മഹാനായ യോഗിയാണെന്ന് ആ മുഖത്തെ തേജസ് നോക്കൂ. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഞാൻ കേട്ടു. എന്തൊരു വാഗ്മിത, എന്തൊരു വാഗ്വിലാസം, എന്തൊരു ആശയ സമ്പുഷ്ടത. ഒരു യോഗിയും ഇങ്ങനെ സംസാരിക്കുന്നത്, ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടില്ല. നീ വന്ന് കേൾക്കേണ്ടതായിരുന്നു. ആ എന്തോ എനിക്കതിനുള്ള സൗഭാഗ്യം സിദ്ധിച്ചില്ല.
അതുകൊണ്ട് ഇദ്ദേഹം ഇവിടെ, ഇദ്ദേഹത്തിന് മതിയാവോളം ഇവിടെ താമസിക്കട്ടെ, നാം അദ്ദേഹത്തെ ശുശ്രൂഷിക്കും എന്ന് പറയും. താമസിക്കട്ടെ, അതിനിപ്പോൾ എനിക്ക് വിരോധമൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ കന്യകാഗൃഹത്തിൻ്റെ അടുത്തുള്ള ലതാഗൃഹത്തിൽ ഇദ്ദേഹം താമസിക്കട്ടെ. അത് വേണോ എന്ന് ചോദിച്ചു. എന്താ അത് വേണ്ടാത്തത്? നമ്മുടെ കന്യകമാരൊക്കെ താമസിക്കുന്ന തൊട്ടടുത്ത് കൊണ്ടുപോയി ഇദ്ദേഹത്തെ താമസിപ്പിക്കുന്നതിന് കോൺവെൻറ്റിൻ്റെ അടുത്ത് ആരെങ്കിലും ബോയ്സ് ഹോസ്റ്റൽ പണിയോ? അങ്ങനെ ചോദിച്ചില്ല. അങ്ങനെ ചോദിക്കത്തക്ക വിധത്തിലുള്ള ഒരു മനോഭാവമാണ് അദ്ദേഹം അവിടെ പ്രകടിപ്പിച്ചത്. പറഞ്ഞില്ല, ലതാഗൃഹത്തിൽ താമസിക്കാൻ ഞാൻ ഉറപ്പിച്ച് കഴിഞ്ഞു. ആ ഉറപ്പിച്ച് കഴിഞ്ഞെങ്കിൽ പിന്നെ നിവൃത്തിയൊന്നുമില്ല. എപ്പോഴും എന്ത് കാര്യം പറഞ്ഞാലും നിനക്ക് പണ്ടേ ഉള്ള ഒരു സ്വഭാവമാണ് അതിനെ നിഷേധിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് എന്തെങ്കിലും പറയുക എന്നുള്ളത്. ഇത് ഞാൻ പണ്ട് മുതലേ ശ്രദ്ധിച്ചു പോരുന്നതാണ്. വാത്സല്യം കൊണ്ട് പിന്നെ ഞാൻ നീ പറയുന്നത് സമ്മതിച്ചു തരികയാണ് ഉണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ നീ പറയുന്നത് ഞാൻ സമ്മതിക്കില്ല, വേണ്ട. അവസാനം പിന്നെ പ്രശ്നമുണ്ടായി എന്നൊന്നും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞേക്കരുത്. ഇല്ല, പറയില്ല. അത് ഞാൻ പ്രശ്നമുണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. കാരണം ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചവൻ്റെ സമ്പൂർണമായ ലക്ഷണങ്ങളും ഭാവങ്ങളുമാണ് ഈ മുഖത്ത് പ്രതിഫലിക്കുന്നത് എന്ന് പറഞ്ഞു. ആ പക്ഷേ ഞാനത് കണ്ടില്ലായിരുന്നു. ആ ഞാൻ കണ്ടു. പിന്നെ അങ്ങനെ ആവട്ടെ. അങ്ങനെ കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു. എന്നിട്ട് ഇദ്ദേഹം ശുശ്രൂഷിക്കാനായിട്ട് സുഭദ്രയെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ 10-14 ദിവസം കഴിഞ്ഞ് ഒരു പരിചയമായപ്പോൾ സുഭദ്ര ചോദിച്ചു, അങ്ങ് ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്? ഓ, ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഹിമാലയത്തിൽ, സിന്ധു നദിയിൽ, ഗംഗാ നദിയിൽ, ബ്രഹ്മപുത്രയിൽ, ഞാൻ എല്ലാ നദികളിലും, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് മഹാനദിയിൽ, പലതരത്തിലുള്ള തീർത്ഥ കേന്ദ്രങ്ങളിൽ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ വിസ്തരിച്ചങ്ങ് പറഞ്ഞു. വളരെ ഇമ്പത്തോടുകൂടി ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. എല്ലാ നഗരങ്ങളിലും പോയിട്ടുണ്ട്, എല്ലാ നഗരങ്ങളിലും പോയിട്ടുണ്ട്. ഇന്ദ്രപ്രസ്ഥത്തിൽ പോയിട്ടുണ്ടോ? ഇന്ദ്രപ്രസ്ഥത്തിലോ? അതെ, ഇന്ദ്രപ്രസ്ഥത്തിലും പോയിട്ടുണ്ട്. എന്താ വിശേഷിച്ച് ഇന്ദ്രപ്രസ്ഥത്തെക്കുറിച്ച് ചോദിച്ചത്? അല്ല, അവിടെ എൻ്റെ അപ്പച്ചിയുണ്ട് കുന്തിദേവി. കുന്തിദേവിയെ കണ്ടിട്ടുണ്ടോ? കുന്തിദേവിയെ കണ്ടിട്ടുണ്ട്. കുന്തിദേവിക്ക് സുഖമാണോ അവിടെ? കുന്തിദേവിക്ക് സുഖമാണ്. ധർമ്മേട്ടന് സുഖമാണോ? ധർമ്മേട്ടന് സുഖമാണ്. ഭീമേട്ടന് സുഖമാണോ? ഭീമേട്ടന് സുഖമാണ്. നകുലേട്ടന് സുഖമാണോ? നകുലേട്ടന് സുഖമാണ്. ദേവേട്ടന് സുഖ, സഹദേവനെ ദേവേട്ടന് സുഖമാണ്, ദേവേട്ടന് സുഖമാണ്. ആ Arjuna വിചാരിച്ചു, ഇവൾ ഒരാളുടെ കാര്യം ചോദിച്ചില്ലല്ലോ, ചോദിച്ചില്ല. അർജേട്ടന് സുഖമാണോ എന്ന് ചോദിച്ചില്ല, അല്ലെങ്കിൽ അർജുവേട്ടന് സുഖമാണോ എന്ന് ചോദിച്ചില്ല, അല്ലെങ്കിൽ പാർത്ഥേട്ടന് സുഖമാണോ എന്ന് ചോദിച്ചില്ല.
അപ്പോൾ Arjuna എടുത്തു ചോദിച്ചു, അല്ല ഇനി അവിടെ ഒരാൾ കൂടി കാണണമല്ലോ, ആ ആളിൻ്റെ കാര്യം ചോദിച്ചില്ലല്ലോ. ആ വ്യാസൻ്റെ ഒരു ഭയങ്കരമായ ടെക്നിക്കാണ്. എന്താണത്? ആ പ്രേമമുണ്ട്. അപ്പോൾ പ്രേമമുള്ള ആളിൻ്റെ പേര് പറയാനുള്ള ഒരു ലജ്ജ. Arjuna ൻ്റെ വീരസ്യങ്ങളെല്ലാം കേട്ട് കേട്ട് ഒരു അനുരാഗം ഉദിച്ചിരിക്കുന്നു. അത് കാരണം അത് ചോദിച്ചില്ല. അപ്പോൾ Arjuna പറഞ്ഞു, അല്ല ഇനി അവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ വേറെ ഒരു വിദ്വാൻ കൂടി ഉണ്ടല്ലോ, എന്താണ് ആ വിദ്വാനെ കുറിച്ചൊന്നും ചോദിക്കാഞ്ഞത്? അപ്പോഴേക്കും ഓടിക്കളഞ്ഞു. അപ്പോൾ Arjuna കാര്യം മനസ്സിലായി. അത് കഴിഞ്ഞ് Arjuna വിളിച്ചു പറഞ്ഞു, ഈ ചോദിക്കാത്തൊരു പേരുണ്ടല്ലോ, ആ പേരിൻ്റെ ഉടമസ്ഥനാണ് ഞാൻ. ഇതൊക്കെ ഇങ്ങനെ പുറമേ വെറുതെ കാണുന്നതേ ഉള്ളൂ, ഇതൊക്കെ വെച്ച് കെട്ടിയിരിക്കുന്നതാണ്, ഇത് വെറുതെ വേഷമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സാധാരണ പ്രയോഗിച്ച് പ്രയോഗിച്ച് പഴകി ദ്രവിച്ച് ജീർണിച്ച് പോയ ഒരു വാക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ പ്രേമബദ്ധരായി. ഇതാണ് ആ വാക്ക്. Krishna അറിഞ്ഞു. Krishna ായിട്ട് ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താണ് ചെയ്യാവുന്നത്? പിന്നെ ചെയ്യാവുന്നത് തട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്, എലോപ്പമെൻ്റാണ്. അതിന് Krishna അനുവാദം കൊടുത്തു. സുഭദ്രയെ Krishna ൻ്റെ തന്നെ തേരിൽ കയറ്റി. Arjuna ൻ്റെ കയ്യിൽ അപ്പോൾ ആ സമയത്ത് തേരൊന്നുമില്ലല്ലോ. Krishna ൻ്റെ തന്നെ തേരിൽ കയറ്റി ഇവർ അവിടെ നിന്ന് വിടുന്നത്, ഈ ലതാഗൃഹത്തിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകുന്നത് യാദവന്മാരെ കണ്ട് യാദവന്മാർ ഓടി വന്ന് Krishna ൻ്റെ അടുത്ത് പറഞ്ഞു. Krishna അത് കേട്ടതായിട്ട് ഭാവിച്ചില്ല. ഇദ്ദേഹം ഇങ്ങനെ മരം പോലെ ഇരിക്കുന്നത് കണ്ട് ഇവർ ഓടിച്ചെന്ന് രൗഹിണയനോട് പറഞ്ഞു, ബലഭദ്രനോട് പറഞ്ഞു. ബലഭദ്രൻ ചാടി, അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ആയുധമുണ്ടല്ലോ, ഗദയുണ്ട്, പക്ഷേ അദ്ദേഹം ആദ്യം എടുക്കുന്നത് കലപ്പയാണ്. കലപ്പയും എടുത്തുകൊണ്ട്, ഹലായുധനാണ്, കലപ്പയും എടുത്തുകൊണ്ട് അദ്ദേഹം ചാടി ഓടി Krishna താമസിക്കുന്ന Krishna ൻ്റെ കൊട്ടാരത്തിലേക്ക് ചെന്നിട്ട്, നീ കണ്ടില്ലേ അവൻ Arjuna നായിരുന്നു അത്രേ, അവൻ സുഭദ്രയും കട്ടുകൊണ്ടു പോകുന്നത് നീ കണ്ടില്ലേ, നമ്മുടെ വംശത്തിന് മുഴുവനും വലിയ അപകീർത്തി ഉണ്ടാക്കി വെച്ചില്ലേ, ദുര്യശസ് ഉണ്ടാക്കി വെച്ചില്ലേ, എന്താ നീ ഇങ്ങനെ മരം പോലെ ഇരിക്കുന്നത്? അല്ല, അപ്പോൾ ചേട്ടനല്ലേ നേരത്തെ പറഞ്ഞു അവന് കുഴപ്പമൊന്നുമില്ല, അത് നല്ല ഇന്ദ്രിയ നിഗ്രഹം സാധിച്ച ഒരു യുവയോഗിയുടെ എല്ലാ ലക്ഷണങ്ങളും മുഖത്ത് കാണുന്നുണ്ട് എന്ന് അങ്ങല്ലേ പറഞ്ഞ് എന്നെ നിരായുധനാക്കിയത്, അനുഭവിച്ചോ? അല്ല എന്നാലും നമ്മുടെ കുലത്തിന് നമ്മുടെ വംശത്തിന് ഒരു അവമാനം വരുമോ, നീ ഇങ്ങനെ മരം പോലെ ഇരുന്നാൽ മതിയോ? ഞാനിപ്പോൾ അങ്ങനെ ഇരിക്കാനാണ് ഭാവിച്ചിരിക്കുന്നത്. ചേട്ടൻ എന്ത് ചെയ്യാൻ പോകുന്നു? ഞാൻ ചെന്ന് അവൻ്റെ തലയാനെടുക്കും. ആ പറഞ്ഞാൽ അത് അത്ര എളുപ്പമാണെന്ന് തോന്നുന്നുണ്ട്. എന്താ എളുപ്പമല്ലാത്തത്? അവൻ്റെ അത്രയും വില്ലാളി വീരനായിട്ടൊരാളുണ്ടോ ലോകത്ത്? ദ്രോണാചാര്യരുടെ ശിഷ്യൻ, പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ വാത്സല്യത്തിന് പാത്രമായവൻ, എല്ലാ ആയുധമുറകളും അറിയാവുന്നവൻ, ശരപ്രയോഗം മാത്രമല്ല ഗദായുദ്ധമറിയാം, ഏതെല്ലാം തരത്തിലുള്ള യുദ്ധമുറകളുണ്ടോ അതെല്ലാം അറിയാം. അങ്ങനെയുള്ള ഒരുത്തനോട് നാം പോയിട്ട് പൊരുതി ജയിക്കുമോ? പിന്നെ അവൻ ആരാണ്? നമ്മുടെ അച്ഛൻ്റെ പെങ്ങളുടെ മകനാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് അവരെ വിളിച്ച് അനുഗ്രഹിക്കുക എന്നുള്ളതാണ്.